യു എസ് ട്രഷറി ഈൽഡിലെ കയറ്റിറക്കങ്ങളും നിക്ഷേപകരുടെ അവസരോചിത ലാഭമെടുപ്പും വിപണിയെ ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ് ഡോളറിന് താഴേക്ക് എത്തിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച അവലോകന വീഡിയോയിൽ ഈ സാധ്യത സൂചിപ്പിച്ചിരുന്നു. വൈകാതെ വിപണി തിരിച്ചു കയറാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി അല്പം കൂടി ഇറങ്ങുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി പതിനാല് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു. ഇന്ന് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.